أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ഖാത്തമുൽ അംബിയ ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ദീർഘദർശന പ്രകാരം ഈ കാലഘട്ടത്തിൽ മനുഷ്യരാശിയുടെ വിശിഷ്യ മുസ്ലിം സമൂഹത്തിൻ്റെ സമഗ്രമായ സമുദ്ധാരണത്തിനായി അള്ളാഹുവിനാൽ നിയോഗിക്കപ്പെട്ട വാഗ്ദത്ത മഹ്ദി മസീഹാണ് ഹസ്രത്ത് mirza gulam ahmad അലൈഹിസ്സലാം. ആ മഹാത്മാവ് ദൈവിക കൽപ്പന പ്രകാരം ആരംഭിച്ച ഇസ്ലാമിക പുനരുജ്ജീവന പ്രക്രിയയാണ് ahmadiyya മുസ്ലിം ജമാഅത്ത്. വിവിധ പ്രത്യയ ശാസ്ത്രങ്ങൾക്കും മതങ്ങൾക്കും മേൽ ഇസ്ലാമിൻ്റെ വൈജയന്തി ഉയർത്തിയ ഹസ്രത്ത് അഹ്മദ് അലൈഹിസ്സലാമിൻ്റെ വിയോഗത്തെ തുടർന്ന് വിശുദ്ധ ഖുർആന്റെ വാഗ്ദാനവും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവചനവും അനുസരിച്ച് സ്ഥാപിതമായ ഖിലാഫത്ത് വ്യവസ്ഥിതിയുടെ കീഴിൽ ahmadiyya മുസ്ലിം ജമാഅത്ത് ഇന്ന് 195 രാജ്യങ്ങളിൽ കർമ്മനിരതമാണ്. ഇപ്പോഴത്തെ ആഗോള ഖലീഫ ഹസ്രത്ത് മിർസ മസ്റൂർ അഹമ്മദ് സാഹിബ് അയ്യദല്ലാഹു തആല ബിനസറുൽ അസീസാണ്. ahmadiyya മുസ്ലിം ജമാഅത്തിൻ്റെ ആശയ ആദർശങ്ങളുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളാണ് ഞങ്ങളിവിടെ ചർച്ച ചെയ്യുന്നത്. ഈ CD-യിലൂടെ അവതരിപ്പിക്കുന്ന വിഷയം ദജ്ജാൽ.
لا شريك له وأشهد أن محمدا عبده ورسوله. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. കുറച്ചു കാലം മുമ്പ് വരെ മുസ്ലിങ്ങളെ ഉപദേശിക്കുന്നതിനും അവരെ ബോധവൽക്കരിക്കുന്നതിനും വേണ്ടി മുസ്ലിം സംഘടനകൾ സംഘടിപ്പിച്ചിരുന്ന വാള് പരമ്പരകളിൽ അല്ലെങ്കിൽ വാള് വേദികളിൽ സജീവമായ ചർച്ചയ്ക്ക് വിധേയമായിട്ടുള്ള ചില വിഷയങ്ങളുണ്ടായിരുന്നു. ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ആഗമനം, ഇമാം മഹദിയുടെ ആവിർഭാവം, ദജ്ജാലിൻ്റെ പുറപ്പാട്, ദാബത്തുൽ അർളിൻ്റെ പുറപ്പാട്, യജൂജ് മഅജൂജിൻ്റെ പുറപ്പാട് തുടങ്ങിയ വിഷയങ്ങളൊക്കെ അതിൽ പ്രതിപാദിക്കപ്പെട്ടിരുന്നു. പക്ഷേ ഈ അടുത്ത കാലങ്ങളിൽ അത്തരം പരാമർശങ്ങൾ വാളിൻ്റെ വേദികളിൽ കേൾക്കാറില്ല.
അതിന് കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പറഞ്ഞ കൂട്ടരുടെ എല്ലാം ആഗമനത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത് 14-ാം നൂറ്റാണ്ടിൻ്റെ തലയ്ക്കൽ imam mahdi ആവിർഭവിക്കുന്നതോടുകൂടിയായിരിക്കുമെന്നാണ്. അതിൽ ദജ്ജാലിൻ്റെ പുറപ്പാട് വളരെ ഗൗരവതരമായിട്ടുള്ള ഒരു വിഷയമാണ്. ഇന്നത്തെ ഈ ചർച്ചയിൽ ഞങ്ങൾ ആ വിഷയമാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദജ്ജാലിനെ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, മുസ്ലിങ്ങളോട് താക്കീത് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ദജ്ജാലിൻ്റെ ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായി സൂറത്തുൽ കഹ്ഫിൻ്റെ ആദ്യത്തെ 10 വചനങ്ങൾ പാരായണം ചെയ്യാനും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സാധാരണ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ സുബഹി നമസ്കാരത്തിൽ സൂറ കഹ്ഫിൻ്റെ പാരായണം തുടർച്ചയായിട്ട് മുസ്ലിങ്ങൾ നടത്തി വരാറുമുണ്ട്. ഇതിൽ നിന്നെല്ലാം നമുക്ക് ദജ്ജാലിൻ്റെ ഫിത്ന എത്രമാത്രം ഭയാനകമാണ് എന്ന് മനസ്സിലാക്കാം. അപ്പം നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഒരിക്കലും കളവാവുകയില്ല. ഇപ്പോൾ dajjal പുറപ്പെട്ടിട്ടുണ്ടോ, ദജ്ജാലിനെ സംബന്ധിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ച് ഞാൻ മൗലവി സുൽത്താൻ അഹമ്മദ് സാഹിബിനോട് ചില കാര്യങ്ങൾ ചോദിക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമല്ല, ഇതിനു മുമ്പ് വന്ന പ്രവാചകന്മാരും ഈ ഫിത്നയെ സംബന്ധിച്ച്, ദജ്ജാലിൻ്റെ കുഴപ്പത്തെ സംബന്ധിച്ച് പ്രതിപാദിച്ചിട്ടുള്ളതായി നമുക്ക് കാണാൻ കഴിയുന്നു. അതിനെ സംബന്ധിച്ച് അങ്ങ് അല്പം വിശദീകരിക്കുന്നത് നമ്മുടെ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഉപകാരം ചെയ്യുന്നതായിരിക്കുമെന്ന് ഞാൻ കരുതുകയാണ്.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹസ്രത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി തൻ്റെ ഉമ്മത്തിനെ dajjal എന്ന ഒരു സത്വത്തെക്കുറിച്ച് അല്ലെങ്കിൽ ദജ്ജാലിൻ്റെ ഒരു ഫിത്നയെക്കുറിച്ച് വളരെ താക്കീത് ചെയ്തുകൊണ്ട് പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറയുകയുണ്ടായി, ഈ താക്കീത് ഞാൻ മാത്രമല്ല ചെയ്യുന്നത്, എനിക്ക് മുമ്പ് വന്ന എല്ലാ പ്രവാചകന്മാരും തന്നെ ഈ ഒരു ഫിത്നയെക്കുറിച്ച് കൊണ്ട് താക്കീത് ചെയ്തിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മാമിൻ നബീൻ ഇല്ലാ ഖദ് അൻസറ ഉമ്മത്തഹു അൽ അവറുൽ കദ്ദാബ് അലാ ഇന്നഹു അൽ അവർ വ ഇന്ന റബ്ബക്കും ലൈസ ബി അവർ.
ഒറ്റക്കണ്ണനായ ഒരു പെരും നുണയനെപ്പറ്റി തൻ്റെ ജനത്തോട് ഭയപ്പെടുത്തി പറഞ്ഞിട്ടില്ലാത്ത ഒരു പ്രവാചകനും കടന്നു കഴിഞ്ഞിട്ടില്ല. അല്ലയോ മുസ്ലിങ്ങളെ, നിങ്ങൾ അറിഞ്ഞുകൊള്ളുക, അവൻ ഒറ്റക്കണ്ണനായിരിക്കും, എന്നാൽ നിങ്ങളുടെ റബ്ബ് ഒറ്റക്കണ്ണനല്ല. അതായത് ഒറ്റക്കണ്ണനായ ഒരു ദജ്ജാലിനെ കുറിച്ച് കൊണ്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി വളരെ വ്യക്തമായ നിലയിൽ തൻ്റെ ഉമ്മത്തിനെ ഉപദേശിച്ചിരിക്കുന്നു, ഭയപ്പെടുത്തിയിരിക്കുന്നു.
അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റൊരു താക്കീത്, ദജ്ജാലിൻ്റെ പിന്നെ ഷറിനെ കുറിച്ച്, അവനിൽ നിന്നുണ്ടാകുന്ന ഈ കുഴപ്പത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ സമുദായത്തെ താക്കീത് ചെയ്തുകൊണ്ട് മറ്റൊരു ഹദീസിൽ ഇപ്രകാരം പറയുന്നത്, മാ ബൈന ഖൽഖി ആദമ ഇലാ ഖിയാമിസ്സാഅത്തി അംറുൻ അക്ബറു മിന ദജ്ജാലി. ആദം അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചത് മുതൽ ഖിയാമന്നാൾ വരെയും ദജ്ജാലിനേക്കാൾ ഭയാനകമായ ഫിത്ന, കുഴപ്പമുണ്ടാക്കുന്ന ഒരു കാര്യം ഞാൻ വേറെ കാണുന്നില്ല. അത്രയും വലിയ കുഴപ്പമാണ്, ഭയാനകമായ ഫിത്നയാണ് ദജ്ജാലിൻ്റെ ഭാഗത്തിൽ നിന്നുണ്ടാകുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നുകൂടി തൻ്റെ ഉമ്മത്തിന് താക്കീത് ചെയ്യുകയുണ്ടായി.
അപ്പോൾ ഈ ദജ്ജാലിനെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ ദജ്ജാലിനെ തിരിച്ചറിയുന്നതിനുള്ള ചില അടയാളങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടാവണം. എങ്കിലല്ലേ നമുക്ക് ആ ഭയാനകമായ സത്വത്തെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതൊരു കൗമാണോ അല്ലെങ്കിൽ ഒരു സമൂഹമാണോ അല്ലെങ്കിൽ ഒരു വ്യക്തിയാണോ എന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ച ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ഈ ദജ്ജാലിൻ്റെ അടയാളങ്ങൾ അത് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊക്കെയാണ് പറഞ്ഞത് എന്നതിനെ സംബന്ധിച്ച് ഒരല്പം അധികം വിശദീകരണമില്ലാത്ത നിലയിൽ ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുത്താൽ അത് നന്നായിരിക്കും.
മുമ്പുള്ള പ്രാസംഗികന്മാർ, നമ്മുടെ പൂർവ്വകാല പണ്ഡിതന്മാരൊക്കെ അവരുടെ വയലുകളിൽ ദജ്ജാലിൻ്റെ അടയാളങ്ങളെക്കുറിച്ച് പരാമർശിക്കാറുണ്ടായിരുന്നു, പറയാറുണ്ടായിരുന്നു. ഇന്ന് മുസ്ലിങ്ങളാകെ അത് മറന്നിരിക്കുകയാണ്. എന്നാൽ ഹദീസുകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദജ്ജാലിൻ്റെ അടയാളങ്ങളായി ഒരുപാട് കാര്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്, എടുത്തു പറഞ്ഞിട്ടുണ്ട്. അത് ഹദീസുകളുടെ ചില ഭാഗങ്ങളിൽ നിന്ന്, അതായത് ദജ്ജാലിൻ്റെ അടയാളങ്ങൾ മാത്രം ഞാനിവിടെ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ഹദീസുകൾ കൂടുതലായി വിശദീകരിക്കേണ്ട അതിനുള്ള സമയമില്ലാത്തതുകൊണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദജ്ജാലിൻ്റെ ഒരു അടയാളം പറഞ്ഞത്, വൈന്ന ദജ്ജാല അളവറുൽ ഐനിൽ യുംന, തീർച്ചയായും ദജ്ജാൽ അവൻ്റെ വലതേ കണ്ണ് കുരുടുള്ളതായിരിക്കും, വലതേ കണ്ണിന് കാഴ്ചയുണ്ടാവുകയില്ല. മറ്റൊരടയാളം പറഞ്ഞത് മക്തൂബും ബൈന ഐനേഹി ക ഫ റ യഖ്റഉ കുല്ലു മുഅ്മിനിൻ കാത്തിബിൻ വഗൈറു കാത്തിബിൻ.
ദജ്ജാലിൻ്റെ രണ്ട് കണ്ണുകൾക്കിടയിൽ, രണ്ട് കണ്ണിൻ്റെ ഇടയിലായി കൊണ്ട് ക ഫ റ എന്ന് എഴുതിയിട്ടുണ്ടാവും. അത് എല്ലാ മുഅ്മിനും, എഴുത്തറിയുന്നവനാവട്ടെ എഴുത്തറിയാത്തവനാവട്ടെ, എല്ലാ മുഅ്മിനും ആ കഫറ എന്ന് എഴുതിയത് വായിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ വേറൊരു അടയാളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദജ്ജാലിൻ്റെ പറഞ്ഞത്, വഇന്നഹു യജീഉ മഅഹു ബിമിഥിൽ ജന്നത്തി വന്നാരി ഫല്ലത്തി യഖൂലു ഇന്നഹാ ജന്നത്തുൻ ഹിയന്നാറു. ദജ്ജാലിൻ്റെ കൂടെ സ്വർഗസമാനമായിട്ടുള്ള കാര്യമുണ്ടാവും. സ്വർഗത്തെയാണ് അവൻ കൊണ്ടുവരിക. അതുപോലെ തന്നെ അവൻ്റെ കയ്യിൽ നരകവും ഉണ്ടാവും. എന്നാൽ അവൻ ഏതൊന്നിനെ സ്വർഗമെന്ന് പറയുന്നു, ഹിയന്നാർ, അത് നരകമായിരിക്കും. അതേപോലെ തന്നെ അവൻ ഏതൊന്ന് നരകമെന്ന് പറയുന്നുവോ അത് സ്വർഗവുമായിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ദജ്ജാലിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് മറ്റൊരു കാര്യം പറയുന്നത്, വയഅ്മുറു സമാഅ ഫത്തംതിറു. ദജ്ജാല് ആകാശത്തോട് മഴ വർഷിക്കുന്നതിന് വേണ്ടി പറയും, അപ്പോൾ ആകാശത്തിൽ നിന്നും മഴ വർഷിക്കുമെന്നുള്ളതാണ്. അങ്ങനെയുള്ള ശക്തി പോലും കഴിവ് പോലും ദജ്ജാലിന് ഉണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടയാളമായി പറഞ്ഞിട്ടുണ്ട്. അതേപോലെ വേറൊരു അടയാളം പറയുന്നത്, വയഅ്മുറുൽ അർള ഫതംബത്തു. ഭൂമിയോട് മുളപ്പിക്കുക എന്ന് പറയുമ്പോൾ, സസ്യലതാദികളെ മുളപ്പിക്കുക എന്ന് പറയുമ്പോൾ ഭൂമിയിൽ നിന്നും അത് മുളച്ചു പൊന്തുന്നു എന്നുള്ളതാണ്. ധാരാളം ഫലവർഗ്ഗങ്ങൾ ഭൂമിയിൽ നിന്നും ദജ്ജാലിൻ്റെ പ്രവർത്തനം മുഖേന ലഭിക്കും എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അടയാളമായി പറഞ്ഞിട്ടുണ്ട്. അതേപോലെ വേറൊരു അടയാളം പറയുന്നത്, യഖൂലു ദജ്ജാൽ അറൈതും ഇൻ ഖതൽതു ഹാദാ സുമ്മ അഹ്യൈതുഹു ഹൽ തുശക്കൂന ഫിൽ അംരി ഫയഖൂലൂന ലാ ഫയഖ്തുലുഹു സുമ്മ യുഹീഹി. അതായത് ദജ്ജാൽ പറയും, ഞാനൊരാളെ വധിച്ചു കഴിഞ്ഞാൽ വധിക്കുകയും പിന്നീട് അവനെ ജീവിപ്പിക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾ സംശയിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ആളുകൾ പറയുന്നില്ല, ദജ്ജാൽ ഉടനെ തന്നെ ഒരാളെ വധിക്കുന്നു, പിന്നീട് അവന് ജീവൻ നൽകുകയും ചെയ്യുന്നു എന്നുള്ളതും ഹദീസിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെ ധാരാളം അടയാളങ്ങൾ ദജ്ജാലിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകൾ പറഞ്ഞു.
ഒരു ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുണ്ടായി, വൈന്ന മഅഹു മാഅം വനാറൻ ഫഅമ്മല്ലദീന യറാഹുന്നാസു മാഅൻ ഫനാറു തുഹ്രിഖ്. അതായത് ഈ ജനങ്ങൾ ദജ്ജാൽ പുറപ്പെടുമ്പോഴത്തേക്ക് അവനോടൊന്നിച്ച് വെള്ളവും തീയും ഉണ്ടാകുമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുണ്ടായി. അതുപോലെ തന്നെ പറഞ്ഞു, ജനങ്ങൾ വെള്ളമായി കാണുന്നത് യഥാർത്ഥത്തിൽ ദഹിപ്പിക്കുന്ന തീയായിരിക്കും. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. പിന്നെ ഈ ദജ്ജാലിനെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്ക്
അല്ല, അതുപോലെ തന്നെ വേറൊരു കാര്യം പറഞ്ഞത് വളരെ വ്യക്തമായും വലിയൊരു അടയാളം, എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയൊരു അടയാളം പറഞ്ഞത്, വയഖ്റുജു ദജ്ജാലു അലാ ഹിമാരിൻ അക്മർ മാ ബൈന ഉദ്നൈഹി സബ്ഊന ബാബൻ. dajjal പുറപ്പെടുന്ന അവൻ്റെ കഴുത, അവൻ ഏതൊരു കഴുതയുമായിട്ട് വരുന്നുവോ ആ കഴുതയുടെ രണ്ട് ചെവികൾക്കിടയിലുള്ള ദൂരം 70 വാരം അകലമുണ്ടായിരിക്കും. അങ്ങനെയുള്ള ഒരു കഴുതയുമായിട്ടാണ് dajjal രംഗപ്രവേശനം ചെയ്യുക. അതുപോലെ തന്നെ ഇന്നമാഹു ജബൽ ഖുബ്സിൻ വനഹറുമായിൻ, ദജ്ജാലിൻ്റെ കൂടെ അപ്പത്തിൻ്റെയും നദിയുടെയും, അപ്പത്തിൻ്റെ മലയും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ നദിയും ദജ്ജാലിൻ്റെ കൂടെ ഉണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും dajjal രംഗപ്രവേശനം ചെയ്യുക. മാത്രമല്ല വേറൊന്ന് പറഞ്ഞ്, ഈ ദജ്ജാലിനെ വധിക്കാൻ വേണ്ടി ഈസബിന് മറിയമാണ് വരിക. എന്നിട്ട് ദജ്ജാലിനെ വധിക്കുന്ന സ്ഥലം പറയുന്ന ഫയത്തുലുബുഹു ഹത്താ യുദ്രിക്കുഹു ബിബാബിൽ ലുദ്ദ ഫയഖ്തുലുഹു. അങ്ങനെ ദജ്ജാലിനെ ഈസബിൻ മറിയം പിന്തുടരുകയും അന്വേഷിച്ചുകൊണ്ട് പുറപ്പെടുകയും ബാബുൽ ലുദ്ദിൽ വെച്ചിട്ട് ദജ്ജാലിനെ വധിക്കുകയും ചെയ്യുമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദജ്ജാലിനെ തിരിച്ചറിയുന്നതിനുള്ള അടയാളമായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
അപ്പോൾ ഒറ്റക്കണ്ണനായ ദജ്ജാലിനെ സംബന്ധിച്ച് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അത് ഏത് കണ്ണായിരിക്കും കാഴ്ചയില്ലാതിരിക്കുക? അതിനെ സംബന്ധിച്ച് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെങ്കിലും നമ്മളോട് പറഞ്ഞിട്ടുണ്ടോ?
അത് ദജ്ജാലിൻ്റെ ഇടത് കണ്ണിന് കാഴ്ച കുറവായിരിക്കും, വലത് കണ്ണിന് കാഴ്ച കുറവായിരിക്കും, അവൻ്റെ ഇടത് കണ്ണിനാണ് കാഴ്ച കൂടുതലുണ്ടാവുക. മാത്രമല്ല എത്രമാത്രം അതിന് കാഴ്ച ശക്തി ഉണ്ടെന്ന് പറഞ്ഞാൽ അതൊരു വികൃതമായ രൂപത്തിൽ അതിൻ്റെ കാഴ്ച തന്നെ ഇടത് കണ്ണിൻ്റെ കാഴ്ച വളരെ കൂടുതലായിരിക്കുമെന്നും പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാം.
അപ്പോൾ ഈ വലത് കണ്ണിനെ സംബന്ധിച്ചിടത്തോളം ആത്മീയമായ വിഷയങ്ങളിൽ അവർക്ക് അത്ര വലിയ താല്പര്യമുണ്ടാവുകയില്ല.
അത്രയും
നേരെ മറിച്ച് ഭൗതികമായ ചിന്താഗതികളിൽ അവർ വളരെ തീക്ഷണയുള്ളവരായിരിക്കും എന്ന രീതിയിൽ നമുക്കതിനെ കണ്ടൂടെ? റസൂൽ തീക്ഷണയുള്ളവരായിരിക്കും എന്ന രീതിയിൽ നമുക്കതിനെ കണ്ടൂടെ? റസൂൽ സല്ലല്ലാഹു
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. കാരണം നാം ഹദീസും അതേപോലെ വിശുദ്ധ ഖുർആനും അതേപോലെ തന്നെ ഹദീസ് ഗ്രന്ഥങ്ങളും പരിശോധിക്കുകയാണ് എങ്കിൽ അവിടെ എല്ലാം തന്നെ അള്ളാഹും അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ റസൂലും വലതുഭാഗത്തെ നല്ല നന്മയുമായിക്കൊണ്ടും നല്ല കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടും ആത്മീയമായി ബന്ധപ്പെടുത്തിക്കൊണ്ടും പറഞ്ഞതായി കാണാൻ കഴിയുന്നതാണ്.
അല്ല, അതിനോടൊപ്പം തന്നെ പിന്നെ വേറൊരു കാര്യം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഈ നെറ്റിയിൽ കാഫാറ എന്നെഴുതിയിട്ടുണ്ടാവുന്നതാണ്. കാഫിർ. അത് അക്ഷരം അറിയുന്നവനും അക്ഷരം അറിയാത്തവനും വായിക്കാൻ കഴിയുമെന്നും പറയുന്നു. അപ്പോൾ ഇത് അവരുടെ ചില വിശ്വാസത്തിൻ്റെ ഭാഗമായ നിലയിലാണോ നമ്മളവരെ തിരിച്ചറിയപ്പെടുക?
അതായത് ഇതൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ദജ്ജാലിൻ്റെ ആ വാക്കർത്ഥം എന്താണ്, ദജ്ജാലിൻ്റെ പ്രയോഗം എന്നുള്ളതിലേക്ക് നമ്മൾ തിരിഞ്ഞു പോകേണ്ടിയിരിക്കുന്നു. ആദ്യം അത് വിശദീകരിക്കുമ്പോഴാണ് ദജ്ജാലിൻ്റെ ഈ ഇടത് കണ്ണിൻ്റെ കാഴ്ച എന്താണ്, കാഴ്ച ശക്തി കൊണ്ടുള്ള ഉദ്ദേശം എന്താണ്, അതുപോലെ തന്നെ അവൻ്റെ നെറ്റിയിലുള്ള കാഫറ എന്നുള്ളത് ഒരു എഴുത്തറിയുന്ന മുഅ്മിനും മുഅ്മിനല്ല, പിന്നെ എഴുത്തറിയാത്ത മുഅ്മിനും അത് വായിക്കാൻ കഴിയും എന്നതുകൊണ്ടുള്ളതൊക്കെ വിവക്ഷ മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ അതിൻ്റെ ഈ റൂട്ട്, ആ ദജ്ജാൽ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ് എന്നതിലേക്ക് നമ്മൾ
അപ്പോൾ ഞാൻ അതിനു മുമ്പേ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഈ ഉപദേശത്തിലേക്ക് അല്പം കടക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഈ ദജ്ജാലിൻ്റെ ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി സൂറ കഹ്ഫിൻ്റെ പ്രാരംഭ വചനങ്ങൾ പാരായണം ചെയ്യുക എപ്പോഴും. അതുപോലെ തന്നെ നമസ്കാരത്തിൽ 5 നേരവും മുസ്ലിങ്ങൾ ഒമിൻ ഫിത്നത്തിൽ maseeh dajjal, മസീഹ് ദജ്ജാലിൻ്റെ ഫിത്നയിൽ നിന്ന് ദിവസത്തിൽ 5 നേരം, 5 നേരത്തെ നമസ്കാരം ഫർളാണ്, അതുകൂടാണ്ട് സുന്നത്ത് നമസ്കാരമുണ്ട്, പിന്നെ നഫൽ നമസ്കാരമുണ്ട്. അപ്പോൾ ധാരാളം സമയങ്ങളിൽ ഈ ദജ്ജാലിൻ്റെ ഫിത്നയിൽ നിന്നുള്ള മോചനത്തിനായി മുസ്ലിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ പറയുന്നത് അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സൂറത്തുൽ കഹഫിൻ്റെ പ്രാരംഭ വചനങ്ങൾ നിങ്ങൾ പാരായണം ചെയ്യുക. അപ്പോൾ ആ പ്രാരംഭ വചനങ്ങൾ പാരായണം ചെയ്യുമ്പോൾ അതിൽ ഈ ഏതെങ്കിലും ഒരു സമൂഹത്തെ സംബന്ധിച്ചോ ഏതെങ്കിലും ഒരു വ്യക്തിയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിശ്വാസക്കാരെ സംബന്ധിച്ചാണോ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്ന് വിചാരിക്കുകയാണ്. അതുകൊണ്ട് സൂറത്തുൽ കഹഫിൻ്റെ ആദ്യം അള്ളാഹു തആല പറയുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജ കയ്യിമല്ലി യുൻസിറ ബാസൻ ശദീദം മിൻ ലദുൻഹു വയുബശ്ശിറൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്സാലിഹാത്തി അന്ന ലഹും അജ്റൻ ഹസന മാകിസീന ഫീഹി അബദാ വയുൻസിറല്ലദീന ഖാലു ഇത്തഖദല്ലാഹു വലദ മാ ലഹും ബിഹി മിൻ ഇൽമിൻ വലാ ലിആബായിഹിം കബുറത് കലിമത്തൻ തഖ്റുജു മിൻ അഫ്വാഹിഹിം യഖൂലൂന ഇല്ലാ കദിബ. സൂറത്തുൽ കഹഫിന്റെ 1 മുതൽ 6 വരെയുള്ള വചനങ്ങളാണ്. ഇതിൻ്റെ അർത്ഥപ്രകാരമാണ് അള്ളാഹു താല തൻ്റെ ദാസന് ഒരു ഗ്രന്ഥം അവതരിപ്പിച്ചു കൊടുത്തിരിക്കുന്നു. അതായത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അള്ളാഹു വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചു കൊടുത്തു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതിൽ ഒരു വക്രതയും അവനാക്കിയിട്ടില്ല. എല്ലാ കാര്യങ്ങളും നേരായ നിലയിലാണ്, ചൊവ്വായ നിലയിലാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. പിന്നെ അള്ളാഹു പറയുന്നത് അവൻ അതിനെ പരിപൂർണമായ ഇർജുവായ മാർഗനിർദ്ദേശകവും ആക്കിയിരിക്കുകയാണ്. അതായത് എല്ലാ മാർഗനിർദ്ദേശങ്ങളും നമുക്കതിൽ നിന്ന് ലഭിക്കും. അവൻ്റെ പക്കൽ നിന്നുള്ള കഠിനമായ ശിക്ഷയെക്കുറിച്ച് അത് മുന്നറിയിപ്പ് നൽകുന്നതിനും സൽക്കർമ്മം ചെയ്യുന്ന സത്യവിശ്വാസികൾക്ക് നല്ല പ്രതിഫലമുണ്ടെന്ന് സന്തോഷ വാർത്ത അറിയിക്കുന്നതിനും വേണ്ടിയിട്ടാണ്.
പിന്നെ അവര് അതിൽ, അതായത് ആ പ്രതിഫലത്തിന്റെ സ്ഥാനത്ത് ശാശ്വതമായി നിവസിക്കുന്നവരായിരിക്കും. അതായത് അള്ളാഹു പറഞ്ഞിരിക്കുന്ന ഈ സൽക്കർമ്മകാരികൾ എപ്പോഴും ആ നല്ല നിലയിൽ നിലകൊള്ളുന്നവരായിരിക്കുമെന്നാണ്. പിന്നെ അള്ളാഹു തആല പറഞ്ഞു, വയുന്തിറല്ലദീന ഖാലുത്തഖദല്ലാഹു വലദ, അള്ളാഹു തനിക്കായി ഒരു പുത്രനെ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്നവർക്ക് മുന്നറിയിപ്പ് നൽകുന്നതിന് വേണ്ടിയുമാണ് ഈ ഖുർആൻ അള്ളാഹു ഇറക്കിയിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു വിശ്വാസക്കാരെ സംബന്ധിച്ചാണ് പ്രതിപാദിക്കുന്നത്. പിന്നെ പറയുന്നതാണ് മാലഹും ബിഹി മിൻ ഇൽമിൻ ഇല്ലത്തി മാലഹും ബിഹി മിൻ ഇൽമിൻ വലാലി ആബായിഹിം കബറത് കലിമത്തൻ തഖ്റുജു മിൻ അഫ്വാഹിഹിം യഖൂലുന ലക. അള്ളാഹ് അവർക്കോ അവരുടെ പിതാക്കൾക്കോ അത് സംബന്ധിച്ച് ഒരറിവുമില്ല. അതായത് അള്ളാഹു ഒരു പുത്രനെ ഉണ്ടാക്കിയിരിക്കുന്നതിനെ സംബന്ധിച്ച് അവർക്കും അറിവില്ല, അവരുടെ പിതാക്കന്മാർക്കും അറിവില്ല. അത് വെറുതെ ഒരു വിശ്വാസ
വളരെ ഭയാനകമായൊരു കളവാണ് അവരുടെ വായിൽ നിന്ന് പുറപ്പെടുന്നത്.
അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ പറഞ്ഞ അവരുടെ വായകളിൽ നിന്ന് പുറപ്പെടുന്ന വാക്ക് അതീവ ഗുരുതരമാണ് എന്നല്ലാഹും പറയുന്നു. പിന്നെ മാത്രമല്ല കളവല്ലാതെ അവർ പറയുന്നില്ല എന്നും പറയുന്നു. അപ്പൊ ഇതിൽ നിന്ന് ഒരു അള്ളാഹുവിന് പുത്രനുണ്ടെന്ന് പറയുന്ന പ്രചരിപ്പിക്കുന്ന ഒരു വിശ്വാസക്കാരാണ് ഇവിടെ പ്രത്യേകമായും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന അള്ളാഹു തആല എടുത്ത് നമ്മുടെ മുമ്പിൽ വെച്ചിരുന്നത്. അപ്പൊ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുന്നതിന് വേണ്ടി നിങ്ങൾ സൂറ കഹഫിന്റെ പ്രാരംഭ വചനങ്ങൾ പാരായണം ചെയ്യുക. പാരായണം ചെയ്യുമ്പോൾ ഇത്തരക്കാർ നമ്മുടെ മുമ്പിൽ വരുന്നു. അപ്പോൾ അവരെ അത്തരം ഒരു വിശ്വാസക്കാർ ലോകത്തുണ്ടെങ്കിൽ അവരെ എപ്പോഴും ഗവനിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഉപദേശം.
തീർച്ചയായും.
അതായത് അവരേത് സമയവും നിങ്ങളുടെ ഈമാനെ തെറ്റിച്ചു കളയാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടു കൊള്ളണം എന്നാണ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ മുമ്പിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി ഈ സംബന്ധമായിട്ട്
അതിൻ്റെ ഇടയിൽ മുസവേ, ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ദുആകൾ, ഇന്ന ദുആകൾ നിങ്ങൾ ചെയ്യണമെന്ന് പറയുമ്പോൾ തീർച്ചയായും ആ ദുആയും ആ ദുആയുമായി ബന്ധപ്പെട്ട പ്രവൃത്തിയും തീർച്ചയായിട്ടും ആ ദുആയിൽ അടങ്ങിയിട്ടുണ്ടാവും. ഇപ്പോൾ ഉദാഹരണമായി നമ്മൾക്ക് രോഗം വരുമ്പോൾ ആ രോഗത്തിൽ നിന്ന് ഷിഫ നൽകുന്നതിന് വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ദുആ പഠിപ്പിച്ചു. അല്ലാഹുമ്മ അന്ത ഷാഫി ലാ ശിഫാഉൻ ഇല്ലാ ശിഫാഉക ഇഷ്ഫി മർലാന. അപ്പോൾ അത് രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നമ്മൾ ആ രോഗം ഷിഫയാവുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മൾ കൂസൽ പോകുന്ന സമയത്ത് വിസർജനത്തിന് വേണ്ടി പോകുമ്പോൾ ചെയ്യാൻ വേണ്ടി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്. തീർച്ചയായും ആ ദുആകളിലൊക്കെ തന്നെ വെറും അതിൻ്റെ വെറുതെ ഒരു പറച്ചിലല്ല, ആ ദുആയിൽ അവിടെ ഉണ്ടാകുന്ന ഷർറിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ലഫ്ളുകൾ, വാക്കുകൾ തീർച്ചയായിട്ടും അതിലടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സൂറത്തുൽ കഹഫിൻ്റെ ആദ്യ ഭാഗം നിങ്ങൾ പാരായണം ചെയ്യുക, ദജ്ജാലിൻ്റെ ഫിത്നയിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി എപ്പോഴും നിങ്ങളത് ഓർത്തുകൊണ്ടിരിക്കണമെന്ന് പറയുമ്പോൾ തീർച്ചയായും dajjal ആരാണ് എന്നുള്ള ഒരു ചിത്രം ആയത്തിൽ വളരെ വ്യക്തമായും ആ ആയത്തിൽ നിന്ന് തെളിഞ്ഞു വരുന്നു എന്നുള്ളത് തീർച്ചയാണ്.
അപ്പൊ ആ ദജ്ജാലിന്റെ പദാർത്ഥങ്ങളെ സംബന്ധിച്ച് പദത്തിനുള്ള അർത്ഥങ്ങളെ സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ ഇത് കൂടുതൽ ജനങ്ങൾക്ക് മനസ്സിലാകും എന്ന് ഞാൻ കരുതുകയാണ്. അതുകൊണ്ട് ഈ ദജ്ജാൽ എന്ന പദത്തിൻ്റെ അർത്ഥങ്ങൾ മൗലവി സാഹിബ് ഒന്ന് വിശദീകരിക്കാം.
അറബി വാക്കിൻ്റെ പ്രത്യേകത എന്തെന്നാൽ, ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്കിന് വിവിധ അർത്ഥങ്ങളുണ്ടാവും. നമ്മുടെ മലയാള വാക്ക് പോലെയല്ല അറബി. ഈ അറബിയിൽ അദ്ദജ്ജാലു, ദജ്ജാൽ എന്ന് പറഞ്ഞാൽ അൽ ഖദ്ദാബു, ഏറ്റവും കൂടുതൽ കളവ് പറയുന്നവൻ, കളവ് പ്രവർത്തിക്കുന്നവൻ എന്നുള്ള അർത്ഥമുണ്ട്. അതേപോലെ തന്നെ ദജ്ജാലിനെ മറ്റൊരർത്ഥം മറക്കുന്നവൻ, മൂടുന്നവൻ എന്നെല്ലാം ദജ്ജാലിന് അർത്ഥമുണ്ട്. ഉദാഹരണമായി അറബി നിഘണ്ടുകളിൽ ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നത് ദജ്ജലൽ ബഈറു എന്ന് പറയും, അതായത് ഒട്ടകത്തെ മറച്ചു എന്ന്. ലിഅന്നഹു യഅമുൽ അർള കമാ അന്നൽ ഹിനാഅ യഅമുൽ ജസദ, ഏതുപോലെ ഒട്ടകത്തിൻ്റെ ശരീരത്തിൽ ഒട്ടകത്തിൻ്റെ മേലെ മൈലാഞ്ചി ഇട്ട് മൂടുന്ന ഒരു പണി അറബികളിലുണ്ട്. ഒട്ടകത്തിന് കൂടുതൽ ശോഭ ഉണ്ടാകുന്നതിന് വേണ്ടി ചുമന്ന ഒട്ടകം പ്രത്യേകിച്ച് അറബികൾക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ അവർ ആ ചുവപ്പ് കൂടുന്നതിന് വേണ്ടിയിട്ട് മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട് ഒട്ടകത്തെ പൂർണ്ണമായിട്ട് പൊതിയാറുണ്ട്. ഇതേപോലെ പിന്നെ ദജ്ജാൽ എന്ന് പറഞ്ഞാൽ തന്നെ മൂടുന്നവൻ, സത്യത്തെ മൂടിക്കൊണ്ട് കളവിന് മാത്രം കാണിക്കുന്ന ഒരു കൂട്ടമായിരിക്കും ഒരാൾ. അങ്ങനെയുള്ള ഒരു സ്വഭാവം അവരിൽ ഉണ്ടാകുമെന്ന് ഈ ദജ്ജാൽ എന്ന വാക്കിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരർത്ഥം ഇതിനെ കുറിച്ച് പറയുന്നത് വലിയ കുബേരൻ, വലിയ സമ്പന്നനാണ്, ഭയങ്കര ധനം ധാരാളമായി കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഉടമകളായിട്ടുള്ള ആൾക്കാരെന്ന് പറയുന്നു. അതേപോലെ തന്നെ മറ്റൊരർത്ഥം ഇതിന് പറയുന്നത് വലിയ സമൂഹത്തിനും ദജ്ജാൽ എന്ന് പറയും. കാരണം ഡിക്ഷണറിയിൽ ഇതിനെക്കുറിച്ച് പറയുന്ന അല്ലത്തി ത്വത്തൽ അർള ബി കസ്റത്തി അഹ്ലിഹ, തൻ്റെ ആൾക്കാരുമായി ജനങ്ങളുടെ ആധിക്യം കൊണ്ട് ഭൂമിയിൽ വളരെയധികം വ്യാപിച്ചു കിടക്കുന്ന സമൂഹത്തിനും ദജ്ജാൽ എന്ന് അറബിയിൽ വാക്കർത്ഥമുണ്ട്. മറ്റൊന്ന് പറയുന്നത് ദജ്ജാൽ എന്ന് പറഞ്ഞാൽ കച്ചവട സാധനങ്ങളുമായി ലോകം മുഴുവനും സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ ലോകം മുഴുവനും വ്യാപിച്ചു കിടക്കുന്ന, ലോകം മുഴുവനും ചുറ്റി നടക്കുന്നവർക്കും പറയും. അതിന് പറയുന്നത് അല്ലത്തി തഹമിലുൽ മതാ തിജാറത്തി, കച്ചവട സാധനങ്ങളുമായിട്ട് ലോകം മുഴുവനും സഞ്ചരിക്കുന്നവർക്കും ദജ്ജാൽ എന്നുള്ള വാക്ക് അറബിയിൽ ഉപയോഗിക്കാറുണ്ട് എന്ന് അറബി ലോകത്തിൻ്റെ കിതാബുകളിൽ ഭാഷാ നിഘണ്ടുക്കളിൽ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
അതുപോലെ ദജലുർ റജുലു എന്ന് പറഞ്ഞാൽ ഇതാ കഥാ നവാഹിയൽ അർള സൈറ, ലോകസഞ്ചാരം ചെയ്തു എന്ന രീതിയിലും ആ പദങ്ങൾ ഉപയോഗിക്കാറുണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പം നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്ന ഈ നിർദ്ദേശം, അതായത് സൂറത്തുൽ കാഫിൻ്റെ പ്രാരംഭവചനങ്ങൾ, ഇപ്പോൾ നമ്മൾ ഇതിലെ 6 അർത്ഥങ്ങൾ ഈ നിഘണ്ടുക്കളിൽ നിന്ന്, പ്രത്യേകിച്ച് താജുൽ അറൂസ് എന്ന ഗ്രന്ഥത്തിൽ നിന്നുള്ള അർത്ഥങ്ങൾ നമ്മൾ ഇവിടെ പ്രതിപാദിക്കുകയുണ്ട്. ഇത് രണ്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് തങ്ങളുടെ കച്ചവടച്ചരക്കുകളുമായി ലോകം മുഴുവൻ സഞ്ചരിക്കുന്ന വമ്പിച്ചൊരു ജനസമൂഹമാണെന്ന് ഈ കൂട്ടരെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.
മാത്രമല്ല, കളവ്, വലിയൊരു കളവും പേറിയിട്ടാണ് അവർ ലോകം മുഴുവനും സഞ്ചരിക്കുക, അതിനെ പ്രചരിപ്പിക്കുക എന്നുള്ളതിൽ നിന്ന് വളരെ വ്യക്തമായി മനസ്സിലാവുന്നു.
അതെ അതെ. പിന്നെ അവരുടെ തൊഴിലെന്ന് പറയുന്നത് മെയിനായിട്ടുള്ളത് കച്ചവടമായിരിക്കും. എല്ലാ രീതിയിലുള്ള കച്ചവടങ്ങളും. അവർ വലിയ സമ്പന്നരായിരിക്കും. ലോകം മുഴുവൻ അവർ സഞ്ചാരം കൊണ്ട് തരണം ചെയ്യും. മതപരമായി ഭയങ്കരമായ കള്ളവിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കുന്നവരായിരിക്കും അവരെന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ ഉപദേശത്തിൽ നിന്നും ഈ താജുൽ അറൂസ് പോലുള്ള ഗ്രന്ഥങ്ങൾ വന്നിരിക്കുന്ന അർത്ഥങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്, ഇല്ലേ?
അതെ,
പിന്നെ ഈ ദജ്ജാല് വരുന്ന ആ ഘട്ടത്തിൽ ഭയങ്കരമായ ഫിത്ന നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. മതലോകത്ത് എല്ലാ തരത്തിലുള്ള കുഴപ്പങ്ങളും, കാരണം മതത്തിൻ്റെ യഥാർത്ഥമെന്ന് പറയുന്നത് തൗഹീദാണ്. ഏകദൈവത്തെ വിശ്വസിക്കുക. ലോകമുണ്ടായ കാലം മുതൽ, ആദം നബി വന്ന കാലം മുതൽ തന്നെ ജനങ്ങളെ പറഞ്ഞു പഠിപ്പിച്ചു വരുന്നത് ഏകദൈവത്തെ നിങ്ങൾ ആരാധിക്കുക എന്നുള്ളതാണ്. ഈ വിശുദ്ധ ഖുർആനിൽ 25 പ്രവാചകന്മാരുടെ വൃത്താന്തങ്ങൾ നമുക്ക് പറയുന്നുണ്ട്. 25 പ്രവാചകന്മാരുടെ വൃത്താന്തങ്ങൾ തുടങ്ങുന്നത് തന്നെ അവർ ജനങ്ങളുടെ മുമ്പിൽ പ്രബോധനം ചെയ്ത അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കുക എന്നുള്ള സന്ദേശം വെച്ചിട്ടാണ്. എല്ലാ തലങ്ങളിലും കാണാം. അപ്പൊ ഈ ഈസാ നബി അലൈഹി ഇസ്ലാം ഉൾപ്പെടെ, അഥവാ യേശു ക്രിസ്തു ഉൾപ്പെടെ വന്നിട്ടുള്ള എല്ലാ പ്രവാചകന്മാരും പറഞ്ഞത് അനേബുദുല്ലാഹ് റബ്ബി വറബ്ബുക്കും, എൻ്റെയും നിങ്ങളുടെയും നാഥനായ അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ എന്നുള്ളതാണ്. ഇതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിരിക്കുന്ന ഒരു വിശ്വാസമാണ് അള്ളാഹുവിന് പുത്രനുണ്ട്, ആ പുത്രനെയും നിങ്ങൾ ആരാധിക്കണം എന്നുള്ള ചിന്താഗതി. അപ്പൊ സൂറ കാഫിന്റെ പ്രാരംഭവചനത്തിൽ അതാണ് നമുക്ക് പറഞ്ഞത്. അപ്പൊ ഈ ദജ്ജാലിന്റെ ഫിത്ന എന്ന് പറഞ്ഞാൽ ഏകത്വത്തിൽ നിന്ന് മനുഷ്യനെ അകറ്റിക്കൊണ്ടു പോവുക എന്നുള്ളതാണ്.
ഏകദൈവ വിശ്വാസത്തിൽ നിന്ന്
ഏകദൈവ വിശ്വാസത്തിൽ നിന്ന് മനുഷ്യനെ അകറ്റിക്കൊണ്ടു പോകുക എന്നുള്ളതാണ്. ഇതെന്നാണ് ശൈത്താന്റെ ശ്രമമാണ് ആദ്യം മുതലേ നടന്നു വന്നത്.
അതെ
ആദം അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിച്ചിട്ട് അള്ളാഹു താല പറഞ്ഞ് ഇവർക്ക് നിങ്ങൾ സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഇബ്ലീസ് സുജൂദ് ചെയ്തില്ല. ഇബ്ലീസ് എന്തുകൊണ്ട് അംഗീകരിച്ചില്ല? പറഞ്ഞത് എന്നെ തീയിൽ നിന്നാണ് സൃഷ്ടിച്ചിരിക്കുന്നത്, ഇവനെ മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചിരിക്കുന്നത്, അങ്ങനെ ഒരു മനുഷ്യൻ അംഗീകരിക്കാൻ എനിക്ക് സാധ്യമല്ല. അപ്പൊ ഈ ഇബ്ലീസിന്റെ വേറൊരു രൂപമാണ് ശൈത്താൻ. ശൈത്താൻ എന്നത് വഞ്ചന നടത്തുന്നവനാണ്, ചതിക്കുന്നവനാണ്, കളവ് പറയുന്നവനാണ്. അപ്പൊ ഈ ശൈത്താനെ സംബന്ധിച്ചാണ് മുൻകാല പ്രവാചകന്മാർ ഓരോരുത്തരും മുൻകൂട്ടി അറിയിച്ചു വന്നിരുന്നത്. അതാണ് പറഞ്ഞിരുന്ന എല്ലാ പ്രവാചകന്മാരും പിന്നെ ദജ്ജാലിനെ കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ താക്കി നൽകി.
താക്കീത് നൽകിയിരുന്നു.
അതുകൊണ്ട് തന്നെ ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി സൂറത്തുൽ കഹഫിന്റെ ആദ്യ ആയത്തുകൾ പാരായണം ചെയ്യാൻ പറഞ്ഞതിന്റെ ഒരു ഉദ്ദേശം, അതായത് എപ്രകാരം അസ്ഹാബുൽ കഹഫിന് ആ ഫിത്നയുടെ കാലഘട്ടത്തിൽ ത്യാഗം സഹിച്ചുകൊണ്ട് തങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കേണ്ടി വന്നുവോ, അല്ലെങ്കിൽ മുസ്ലിങ്ങളെ നിങ്ങൾക്കും അങ്ങനെ ഒരു അവസ്ഥ വരും. ആ അവസരത്തിൽ നിങ്ങളും അതേപോലെ ഇസ്തിഖാമത്ത്, സ്ഥിരചിത്തത കൈക്കൊണ്ടുകൊണ്ട് നിങ്ങളുടെ വിശ്വാസത്തെ മുറുകെ പിടിക്കണം, കാരണം അത് അത്രമാത്രം ഫിത്നയായിരിക്കും എന്നുള്ള ഒരു കാര്യം കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്തുകൾ പാരായണം ചെയ്യാൻ പറഞ്ഞതിൽ ഉദ്ദേശിച്ചിട്ടുണ്ട്.
അപ്പോൾ അതുപോലെ തന്നെയാണ് ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ ആഗമനത്തെ സംബന്ധിച്ച് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഈസാ നബി അലൈഹി സ്വലാമിനെയും ദജ്ജാലിനെയും സംബന്ധിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ബന്ധപ്പെടുത്തി പറഞ്ഞിരിക്കുന്നു. അതായത് ഈസാ നബി വന്നു കഴിഞ്ഞാൽ ദജ്ജാലിനെ വധിക്കുന്നതാണ്. അതായത് സാത്താനിക ശക്തിക്ക് ശക്തമായ പ്രഹരം ഏൽപ്പിക്കുന്ന വ്യക്തിയായിരിക്കും ഈസാ നബി എന്നത്. അപ്പൊ ആ ഈസാ നബിയെയാണ് ഇന്ന് ഒരു വിഭാഗം ആളുകൾ ദൈവമാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ കയ്യാൽ തന്നെ ഈ തെറ്റായ വിശ്വാസം അകറ്റേണ്ടത് നിർബന്ധമാണ്. അതുകൊണ്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപമാരൂപത്തിൽ പറയുകയുണ്ടായി, ഉമ്മത്തെ മുസ്ലിമയിൽ ഈസാ നബി അലൈഹി സ്വലാമിന്റെ ഇറക്കമുണ്ടാവും. അത് വേറൊരു വിഷയമാണ്, അത് നമ്മൾ ചർച്ച ചെയ്ത് അങ്ങോട്ടും അങ്ങോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും ഈ ഈസാ നബി അലൈഹി സ്വലാം വന്നു കഴിഞ്ഞാൽ അദ്ദേഹവുമായി ഈ dajjal ഏറ്റുമുട്ടുമെന്നും അങ്ങനെ ബാബു ലുദ്ദിൽ വെച്ചിട്ട് ഈസാ നബി ഈ ദജ്ജാലിനെ വധിക്കുമെന്നും ഹദീസിൽ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ബാബു ലുദ് എന്നതുകൊണ്ടുള്ള ഉദ്ദേശിക്കുന്നത് എന്താണ്? ഭൗതികമായിട്ടുള്ള വല്ല സ്ഥലവും അവിടെ ഉണ്ടോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാര്യങ്ങളിലാണോ ഇത് പ്രതിപാദിച്ചിരിക്കുന്നത്?
പൊതുവെ ഇന്നത്തെ മുസ്ലിങ്ങളൊക്കെ പിന്നെ പറയുന്നതും പ്രചരിപ്പിക്കുന്നതും ഇപ്പം അതിനെക്കുറിച്ചുള്ള ചർച്ചയില്ല എങ്കിലും, പക്ഷെ ബാബുൽ ലുദ്ദ് എന്ന് പറഞ്ഞിട്ടൊരു വലിയ വാതിലുണ്ട്. എവിടെയെന്ന് ചോദിച്ചാൽ അവർക്കത് അറിയില്ല. അത് ഏതോ അറേബ്യൻ രാജ്യത്തിൽ വലിയൊരു ഗേറ്റ് പോലെയുള്ള, ഇന്ത്യ ഗേറ്റ് പോലെയുള്ള ഒരു വലിയൊരു ഒരു കവാടമുണ്ട്. അവിടെയാണ് ദജ്ജാലിനെ പിടിക്കുക, വാളുകൊണ്ട് പിന്നെ ഇബ്നു മറിയം ദജ്ജാലിനെ കൊല്ലുന്ന അവിടെ വെച്ചിട്ടായിരിക്കും. പക്ഷേ അങ്ങനെയുള്ളൊരു കവാടം ഉള്ളതായിട്ടൊരു ഗേറ്റ് ഉള്ളതായിട്ടൊന്നും പിന്നെ നമുക്കെവിടെയും പല ആൾക്കാരും ഗൾഫിലും മറ്റൊക്കെ പോയി വന്നവരാണ്. പക്ഷേ